വെൽക്കം ടു ഷാഹി പാർട്ടിയുടെ സംസ്ഥാന കോർ കമ്മിറ്റി യോഗമായിരുന്നു അതിനുശേഷം ഇപ്പോള് ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രൻജി മാധ്യമങ്ങളെ കാണുകയാണ് അദ്ദേഹത്തെ നമസ്കാരം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡയറക്ടറുടെ വെളിപ്പെടുത്തൽ കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ സമ്പൂർണ്ണമായിട്ടുള്ള തകർച്ചയെ വെളിവാക്കുന്നത് അതീവ ഗൗരവതരമായ ചില പ്രശ്നങ്ങൾ ഈ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഉയർന്നു വന്നിരിക്കും ആരോഗ്യ മേഖലയിൽ കേരളം നമ്പർ വൺ ആണ് എന്നുള്ള പ്രചാരണം വളരെ ബോധപൂർവം ഈ സർക്കാർ വന്ന ഉടനെ തന്നെ ഇവിടെ നടത്തുകയുണ്ടായി പല കാര്യങ്ങളും പെരുപ്പിച്ച് കാണിച്ച് ലോകത്തിനു മുമ്പിൽ കേരളത്തിലെ ആരോഗ്യ രംഗം ഏറ്റവും മെച്ചപ്പെട്ടതാണ് കുറ്റമറ്റ രീതിയിലാണ് പ്രവർത്തിക്കുന്നത് അങ്ങനെയുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു നാരറ്റീവ് ഇവിടെ സൃഷ്ടിക്കുന്നു എന്നാൽ വസ്തുത ഇതിന് തികച്ചും വിപരീത ദിശയിലാണ് സഞ്ചരിക്കുന്നത് ശരിയാണ് ഒരു കാലത്ത് കേരളം പല പാശ്ചാത്യ വികസിത രാജ്യങ്ങളോടൊപ്പം കേരളത്തിന്റെ ആരോഗ്യ സൂചിക താരവിക നിന്നിരുന്നു എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷക്കാലത്തെ ഇടതു വലത് പ്രകടികളുടെ ഭരണം മൂലം വളരെ മോശമായ രീതിയിലേക്ക് നമ്മുടെ ആരോഗ്യരംഗം പൂർത്തി നാം നിർമാർജനം ചെയ്ത പല മാറാ രോഗങ്ങളും ഇപ്പോൾ തിരിച്ചു വന്നു ഗുരുതരമായ ചികിത്സാ പഴവും മൂലം കേരളത്തിലെ ആരോഗ്യ രംഗത്തിന്റെ വിശ്വാസ്യത തകർന്നിരിക്കും ആവശ്യത്തിന് മരുന്നില്ലാത്തതിന്റെ പേരിൽ രോഗികൾ കഷ്ടപ്പെടുന്നതിന്റെ നേർ ചിത്രമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വെളിപ്പെട്ടത് മരുന്ന് മാത്രമല്ല ശസ്ത്രക്രിയ ഉപകരണങ്ങൾ പോലും സർക്കാർ ആശുപത്രികളിൽ പോകുന്ന ദാരിദ്ര്യരേഖകളെ താഴെയുള്ള സാധാരണക്കാർ വാങ്ങേണ്ട ഗതികളില്ല സർക്കാർ മെഡിക്കൽ കോളേജ് മുതൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വരെ മരുന്നില്ല ആവശ്യത്തിന് ഡോക്ടർമാരില്ല നേഴ്സുമാരില്ല ചികിത്സാ സൗകര്യങ്ങളില്ല ഐ സി യൂണിറ്റിൽ പോലും പൊട്ടിത്തെറികൾ ഉണ്ടാവുന്നു തീപിടുത്തം ഉണ്ടാവുന്നു പലപ്പോഴും കറണ്ട് ഇല്ലാത്ത സാഹചര്യം വരുന്നു ഓക്സിജൻ സിലിണ്ടറുകൾ ലഭിക്കാത്ത സാഹചര്യം വരുന്നു കൊച്ചുകുട്ടികൾ പോലും ദാരുണമായിട്ട് ആശുപത്രി മുറികളിൽ പരിചയപ്പെടും ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കേരളത്തിന്റെ ആരോഗ്യ രംഗത്തെ സവിശേഷത കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ പ്രത്യേകിച്ച് ബീഡ ജോർജ് ആരോഗ്യമന്ത്രിയായ ചുമതലയേറ്റതിനു ശേഷം ആരോഗ്യ രംഗം ഒരു നാഥനില്ല കളരിയായി മാറി ഒന്നാം മെഡ്രായോജൻ സർക്കാരിന്റെ കാലത്ത് ആരോഗ്യമന്ത്രി ആയിരുന്ന ശ്രീമതി ടീച്ചർ സോറി ശൈലജ അവരുടെ ആദ്യത്തെ വാഗ്ദാനങ്ങളിൽ ഒന്നു തന്നെ സർക്കാർ ഡോക്ടർമാരുടെ പ്രൈവറ്റ് പ്രാക്ടീസ് നിരോധിക്കുന്നു ഇത് കേരളത്തിലെ ഒരു മാധ്യമവും ഒരു സാമൂഹ്യ പ്രവർത്തകനും ആ വിഷയം ചർച്ച ചെയ്യുന്നേ ഇല്ല കേരളത്തിൽ ഏതാണ്ട് നാല്പത് ശതമാനത്തോളം സർക്കാർ ഡോക്ടർമാർ ലീവ് എടുത്ത് പ്രൈവറ്റ് പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്യുന്നു എന്നാണ് പറയുന്നത് ഒമ്പതര വർഷം കഴിഞ്ഞിട്ടും പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്യുന്ന സർക്കാർ ഡോക്ടർമാരെ തിരിച്ചെത്തിച്ച് സർക്കാർ സർവീസിൽ ജോലി ചെയ്യിപ്പിക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം രണ്ടായിരത്തി പതിനാറിലെ അതേ സ്റ്റാറ്റസ് ആണ് സർക്കാർ ഡോക്ടർമാരുടെ പ്രൈവറ്റ് പ്രാക്ടീസിന്റെ കാര്യത്തിൽ ഇപ്പോഴും കേരളത്തിൽ ആരോഗ്യ രംഗം ഇപ്പോൾ പ്രവർത്തിക്കുന്നത് തന്നെ കേന്ദ്ര സർക്കാരിന്റെ സഹായം കൊണ്ട് മാത്രമാണ് സംസ്ഥാന ഗവൺമെന്റ് ബജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുകയും എന്നാൽ പ്രഖ്യാപിച്ച തുക മുഴുവൻ വെട്ടിച്ചുരുക്കുകയും ചെയ്യുന്ന ദയനീയമായ ചിത്രമാണ് നമ്മുടെ കേരള ഗവൺമെന്റ് എല്ലാ കൊല്ലവും ബജറ്റിൽ വലിയ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തും മെഡിക്കൽ കോളേജിനെ ഇത്ര വെക്കും താലൂക്ക് ആശുപത്രികൾക്ക് ജില്ലാ ആശുപത്രികൾക്ക് പ്രാഥമിക ആശുപത്രികൾക്ക് എല്ലാം മാറ്റി മാറ്റിവെക്കുമെന്നെല്ലാം പ്രഖ്യാപനം നടത്തും പക്ഷെ അതിന്റെ നാലിലൊന്നും തുക പോലും സർക്കാർ ചെലവഴിക്കുന്നില്ല പ്രഖ്യാപനങ്ങൾ മാത്രമായിട്ട് അത് ഒതുങ്ങും എല്ലാത്തിന്റെയും കണക്കുകൾ ഞങ്ങൾ നയി ഏറ്റവും ഗൗരവതരമായിട്ടുള്ള വിഷയം കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന പണം നാഷണൽ ഹെൽത്ത് മിഷൻ വഴിയും അല്ലാതെ കേരളത്തിന് കൊടുക്കുന്ന പണം ചെലവഴിക്കപ്പെടാതെ പോകുന്നു ഈ സാഹചര്യത്തിലും എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ കേരളത്തിലെ ഗ്രാമീണ മേഖലയുടെ ആരോഗ്യ രംഗത്തിന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയിന്റ് അഞ്ച് നാല് കോടി രൂപ നരേന്ദ്രമോദി സർക്കാർ കൊടുക്കും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി നാല് വരെയുള്ള കാലയളവിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയിന്റ് അഞ്ച് നാല് കോടി രൂപ ഗ്രാമീണ മേഖലയുടെ ആരോഗ്യ രംഗത്തിന് വേണ്ടിയിട്ട് മോദി സർക്കാർ കൊടുത്തു നഗര മേഖലയിലാവട്ടെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത് കോടിയുടെ ഭീമമായിട്ടുള്ള തുകയാണ് നരേന്ദ്രമോദി സർക്കാർ കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകിയത് ഏറ്റവും വേദനാജനകമായിട്ടുള്ള കാര്യം ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് കാലയളവിൽ ഉള്ള മുഴുവൻ കണക്കുകൾ പരിശോധിച്ചാൽ എൺപത്തി മൂന്ന് ശതമാനം മാത്രമാണ് ചെലവഴിച്ചത് രണ്ടായിരത്തി ഒന്ന് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലയളവിൽ അത് മുപ്പത്തി ഏഴ് പോയിന്റ് ഒമ്പത് ശതമാനമാണ് രണ്ടായിരത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ എൺപത്തി മൂന്ന് പോയിന്റ് നാല് ശതമാനം ചെലവഴിച്ചു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ചെലവഴിച്ചത് മുപ്പത്തിയേഴ് പോയിന്റ് മൂന്ന് ഒമ്പത് ശതമാനമാണ് ഇത്രയും ഗുരുതരമായിട്ടുള്ള മരുന്ന് ക്ഷാമം ഹോസ്പിറ്റൽ എക്യുപ്മെന്റ്സിന്റെ ക്ഷാമം മറ്റു അടിസ്ഥാന സൗകര്യങ്ങളുടെ വിഷയങ്ങൾ ഇതെല്ലാം ഇത്രയധികം ശക്തമായി നിലനിൽക്കുമ്പോഴും മോദി സർക്കാർ കേന്ദ്ര സർക്കാർ കൊടുത്ത പണത്തിന്റെ മുപ്പത്തിയേഴ് പോയിന്റ് മൂന്ന് ഒമ്പത് ശതമാനം മാത്രമാണ് കേരള സർക്കാർ ചെലവഴിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടം ഒരു കണക്കും ഇതിന്റെ പേരിൽ ഇല്ല കേന്ദ്ര സർക്കാരിന് ഒരു കണക്കും കേരള ഗവൺമെന്റ് കൊടുത്തിട്ടില്ല ഇനി ഈ വർഷം നരേന്ദ്രമോദി സർക്കാർ കേരളത്തിന്റെ ആരോഗ്യ രംഗത്തിന് നൽകിയ പണം ഞെട്ടിപ്പിക്കുന്ന തുകയാണ് കേന്ദ്ര സർക്കാർ ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള തുകയാണ് കേന്ദ്ര സർക്കാർ കേരളത്തിനു വേണ്ടി മാത്രമായി നൽകുന്നു കഴിഞ്ഞ ബഡ്ജറ്റിനേക്കാൾ ഏതാണ്ട് ഇരുപത് ശതമാനത്തിലധികം തുക കേരളത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ തന്നിട്ടുണ്ട് എൻ എച്ച് എം പദ്ധതിക്ക് വേണ്ടി മാത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ ആയിരത്തി മുന്നൂറ്റി അമ്പത്തി ഒന്ന് പോയിന്റ് ഏഴ് ഒമ്പത് കോടി രൂപ മോദി സർക്കാർ കേരളത്തിന് നൽകിയിട്ടുണ്ട് എന്നിട്ടാണ് അവർ പറയുന്നത് ഞങ്ങള് ആശാവർക്കർമാർ കാശ് കൊടുക്കാൻ ഞങ്ങളെ കാശില്ല മോദി സർക്കാർ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന പണം ശരിയായ നിലയിൽ കേരളത്തിൽ വിനിയോഗിക്കുന്നില്ല തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിന് മാത്രമായിട്ട് ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ പദ്ധതി കേന്ദ്ര സർക്കാർ കൊടുത്തിരുന്നു ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഉന്നതതല വാരത്തിലേക്ക് വരുത്താൻ നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ പദ്ധതിയാണ് മോദി സർക്കാർ നൽകിയിട്ടുള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിന് ഈ വർഷം നൂറ്റി തൊണ്ണൂറ്റി കോടി രൂപയുടെ പദ്ധതി അതിൽ നൂറ്റി ഇരുപത് കോടി രൂപയും കേരള ഗവൺമെന്റിന് കൈമാറി കഴിഞ്ഞു പക്ഷെ കാര്യങ്ങൾ അവിടെ ഇപ്പോഴും അവിടെ നടക്കുന്ന സമരങ്ങൾ നിങ്ങൾ കണ്ടുകട ഇതൊന്നും പറഞ്ഞ വെറും കണക്കുകൾ പറയുന്നതല്ല വ്യക്തമായിട്ടുള്ള കണക്കുകളാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ നവീകരണത്തിനായി നൂറ്റി ഇരുപത് കോടി രൂപയുടെ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ ഈ വർഷം നൽകിയത് സംശയം ഉണ്ടെങ്കിൽ എം പി ശശി തരൂരിനോട് നിങ്ങൾക്ക് ചോദി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ വിഷയത്തിൽ നൂറ്റി ഇരുപത് കോടി രൂപ ഈ വർഷത്തെ ബഡ്ജറ്റ് ബഡ്ജറ്റ് കഴിഞ്ഞിട്ട് എത്ര മാസമായി നൂറ് കോടി രൂപയും സംസ്ഥാന ട്രഷറിയിൽ വന്നു കഴിഞ്ഞു പക്ഷെ എന്താണ് നിരന്തരം പഠിക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്തിനായിരുന്നു ഇവിടെ ഡയറക്ടർ ഇത്രയും ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് കേന്ദ്രം നൽകുന്ന പണം സംസ്ഥാന ഗവൺമെന്റ് ശരിയായ നിലയിൽ വിനിയോഗിക്കുന്നില്ല എന്നാൽ കേരള ഗവൺമെന്റിനാണെങ്കിൽ ഈ രംഗത്ത് ചെലവഴിക്കാനുള്ള നീക്കിയുരിപ്പവും ഇല്ല ബജറ്റിൽ പ്രഖ്യാപിച്ചത് മുഴുവൻ കോഴിക്കോട് കാൻസർ സെന്ററിന് ഇരുപത്തി ആറ് പോയിന്റ് ഏഴ് കോടി സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ പി ജി കോഴ്സുകളുടെ സീറ്റുകളുടെ എണ്ണം കേന്ദ്രം വർദ്ധിപ്പിച്ചു ഇതിനാവശ്യമായി ഇരുപത്തി ഏഴ് കോടി രൂപ കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകി എണ്ണി എണ്ണി പറഞ്ഞാൽ കേരളത്തിന് ഇന്നേ വരെ ലഭിച്ചിട്ടില്ലാത്ത അത്രയും വലിയ ആനുകൂല്യങ്ങളാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷവും കേരളത്തിന് നരേന്ദ്രമോദി സർക്കാർ നൽകിയത് യു പി എ ഗവൺമെന്റിന്റെ രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെയുള്ള പത്ത് വർഷം നൽകിയതിന്റെ പതിനഞ്ച് മടങ്ങ് തുക കഴിഞ്ഞ പതിനൊന്ന് വർഷം കൊണ്ട് കേരളത്തിലെ ആരോഗ്യ രംഗത്ത് നരേന്ദ്രമോദി സർക്കാർ നൽകിയിട്ടുണ്ട് ഞാൻ വീണ ജോർജിനോടും മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിക്കുന്നു സ്റ്റേറ്റ് ഗവൺമെന്റ് കേരളത്തിലെ ആരോഗ്യ രംഗത്തിന് കഴിഞ്ഞ ഒമ്പത് വർഷം എത്രയാണ് നൽകിയത് മോദി സർക്കാർ കഴിഞ്ഞ പതിനൊന്ന് വർഷം കേരളത്തിലെ ആരോഗ്യ രംഗത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടി എത്രയാണ് നൽകിയത് പറയാൻ തയ്യാറില്ല കേന്ദ്രം നൽകിയ കണക്ക് പോലും നടത്താൻ തയ്യാറാ തയ്യാറാവുന്നില്ല ഇവിടെ ഫലപ്രദമായി നടന്നിരുന്ന പല പദ്ധതികളും ഇതിനിടയിൽ ഇല്ലാതായി ഇപ്പൊ എന്തായി കാരുണ്യ എന്തുകൊണ്ടാണ് ഈ നിമിഷം വരെ മോദി സർക്കാരിന്റെ ഏറ്റവും അഭിമാന പദ്ധതിയായിട്ടുള്ള ആയുഷ്മാൻ യോജനയിൽ നിന്ന് സർക്കാർ പിന്മാറിയതും എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് സമ്പൂർണമായിട്ടുള്ള സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്ന വയോബന്ധൻ പരിപാടിയിൽ നിന്ന് എന്തുകൊണ്ട് ആ എംഒയിൽ ഒപ്പിടാൻ സർക്കാർ തയ്യാറാവുന്നില്ല എന്താ ന്യായീകരണം ഏത് കാരണത്തിന്റെ പേരിലാണ് ഇപ്പോൾ നേരത്തെ സൗജന്യ ചികിത്സ ലഭിച്ചുകൊണ്ടിരുന്ന എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ആ ചികിത്സയും ലഭിക്കാതായി പൂർണ്ണമായിട്ട് സൗജന്യമായി ലഭിക്കേണ്ട വയോബന്ധൻ പദ്ധതി പ്രകാരമുള്ള ചികിത്സയും ലഭിക്കാതെ ലക്ഷക്കണക്കിന് ആളുകൾ എഴുപത് വയസ്സ് കഴിഞ്ഞവർ സംസ്ഥാന ഗവൺമെന്റിന്റെ പിടിപ്പുകേടാണ് കേന്ദ്രത്തിന്റെ ആരോഗ്യ പദ്ധതി മര്യാദയ്ക്ക് നേരിട്ട് നടത്താൻ സാധിക്കാതെ പോകുന്നത് സംസ്ഥാനമായിട്ട് ഗവൺമെന്റുമായിട്ട് ചേർന്ന് നടത്തണമെന്നാണ് നിങ്ങൾ വാശി പിടിക്കുന്നു നിങ്ങളുടെ കയ്യിൽ കാശില്ലാത്തതിന് കേന്ദ്രം നൽകുന്ന ആനുകൂല്യം ഒരു ജനതയ്ക്ക് പൂർണ്ണമായിട്ട് നിഷേധിക്കപ്പെടുകയാണ് സമ്പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദി സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് ഒരഞ്ചു പൈസയുടെ നീക്കിയിപ്പ് ഇക്കാര്യത്തിനു നിങ്ങൾ ില്ല നിങ്ങൾ ബജറ്റിൽ പ്രഖ്യാപിച്ച എല്ലാ വാഗ്ദാനങ്ങളും കൊള്ളയായി ഒരു നയ പൈസ നിങ്ങൾ ഇതിനു വേണ്ടി വെക്കുന്നില്ല എന്താണ് നിങ്ങളുടെ എന്ന് നിങ്ങൾ അവകാശപ്പെടുന്നത് എന്തായി പാലക്കാട് പട്ടികജാതിക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി കൊണ്ടുവന്ന മെഡിക്കൽ കോളേജ് ഈ നാട്ടിലെ പാവപ്പെട്ട പട്ടികജാതി പട്ടികവർഗക്കാരെ പ്രത്യേകിച്ച് അട്ടപ്പാടി ഉൾപ്പെടുന്ന ജില്ലയാണ് അവിടെ എന്തായി നിങ്ങൾ എന്താ വിശദീകരിക്കാത്തത് എന്താണ് നിങ്ങളുടെ പ്രോഗ്രസ് കാരണം ഈ കാര്യത്തിൽ എന്തായി കോന്നി മെഡിക്കൽ കോളേജിന്റെ കാര്യം കേരളത്തിൽ നിങ്ങളുടെ സർക്കാർ കൊണ്ടുവന്ന മെഡിക്കൽ കോളേജ് എന്തായി വെതിയെടുക്കയിലെ കാസർഗോഡ് മെഡിക്കൽ കോളേജിന്റെ കാര്യം ഈ മെഡിക്കൽ കോളേജുകൾ ഇപ്പൊ ഏതാവസ്ഥയിലാണുള്ളത് കോന്നി മെഡിക്കൽ കോളേജും പാലക്കാട് പട്ടിലാൽ മെഡിക്കൽ കോളേജും വെദ്യടുക്കയിലെ സർക്കാർ മെഡിക്കൽ കോളേജിനെയും ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് ഏതിന്റെ പേരിലാണ് നിങ്ങൾ ഒറ്റകൂള്ളുന്നത് നിങ്ങൾ പറഞ്ഞ ഒരു വാഗ്ദാനത്തിന് നിങ്ങൾ ഉറച്ചു നിന്നിട്ടില്ല ഡോക്ടർമാരുടെ പ്രൈവറ്റ് പ്രാക്ടീസ് പിൻവലിക്കെന്ന് പറഞ്ഞ് നിങ്ങൾ നിർത്തലാക്കിയമനങ്ങൾ നടത്തുമെന്ന് പറഞ്ഞു നിങ്ങൾ കൂടുതൽ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ അയ്യായിരം പൗരന്മാർക്ക് ഒരു എച്ച് ഐമാർ വെക്കും നിങ്ങൾ പറഞ്ഞു ഇതിൽ ഏതാണ് നടപ്പായിട്ടുള്ളത് സ്റ്റേറ്റ് ഗവൺമെന്റ് എന്താണ് കഴിഞ്ഞ കഴിഞ്ഞത് വർഷം അപ്പൊ ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് സമ്പൂർണമായ ഉത്തരവാദി സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് പിണറായി വിജയൻ സർക്കാർ കേരളത്തിലെ ആരോഗ്യ മേഖല സമ്പൂർണമായിട്ട് തകർന്ന് തരിപ്പുണമായി ഞാൻ ചോദിക്കട്ടെ മൂന്ന് വർഷം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് ആരോഗ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയിൽ പത്തനംതിട്ട ജില്ലയിൽ എത്ര രോഗികളെ കൊണ്ട് നിങ്ങൾപ്പിച്ചു ലോകത്ത് ഏതെങ്കിലും ഒരു പരിസ്ഥിതി സംഭവത്തിന് മുമ്പിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന കാര്യമാണോ നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ ഉയർത്തിക്കൊണ്ടു വന്നതാണ് ആരോഗ്യമന്ത്രിയുടെ പത്തനംതിട്ട ജില്ലയിൽ മാത്രം മൂന്ന് വർഷം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് മരുന്ന് രോഗികൾക്ക് വിതരണം ചെയ്തു സർക്കാർ ആശുപത്രികളിൽ മരുന്നുണ്ടാവും കോവിഡ് കാലത്ത് പോലും നിങ്ങൾ ഭീകരമായ വള്ളം ആണെങ്കിൽ ഇരുപത് പൈസ കിട്ടേണ്ട ബി കോംപ്ലക്സ് കുളികൾ നിങ്ങൾ ഒരു രൂപ അറുപത്തഞ്ച് പൈസ വിറ്റു കോവിഡ് കാലത്ത് എന്തായിരുന്നു കിറ്റിന്റെ മാർക്കറ്റ് വിലയും സംസ്ഥാന വലയും മെഡിക്കൽ സെയിൽസ് സർവീസ് കോർപ്പറേഷൻ ഏറ്റവും വലിയ വെള്ളാനാണ് കേരളം ഇപ്പൊ പല കരാറുകാരും ഇല്ല മൂന്നിലൊന്ന് കരാറുകാരേ ഉള്ളൂ അതായത് ഇപ്പൊ മെഡിക്കൽ കോളേജ് ഇപ്പൊ കേരളത്തിലെ ആരോഗ്യരംഗത്ത് മരുന്ന് കൊടുക്കാൻ നല്ല കമ്പനികളൊന്നുമില്ല നിങ്ങൾ കുടിശ്ശിയാക്കിയത് കൊണ്ട് നേരത്തെ കണക്കുണ്ടായിരുന്നു നേരത്തെ ഇരുന്നൂറ്റി പതിനാറ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ ഓപ്ഷനിൽ പങ്കെടുത്തിരുന്നു പ്രധാനപ്പെട്ട പല ലോകോത്തര നിലവാരമുള്ള പല കമ്പനികൾ നൂറ്റി എൺപത്തി കുറഞ്ഞു കാശു കൊടുക്കാറുണ്ട് അപ്പൊ അധികം വില കൊടുക്കുകയാണ് ഒരു തരത്തിലുള്ള ഓഡിറ്റിങ് നടക്കുന്നില്ല നല്ല തീവട്ടി കൊള്ളയാണ് നടക്കുന്നത് മെഡിക്കൽ പർച്ചേസിന്റെ കാര്യത്തിൽ ഇതിലെല്ലാം ഇടനിലക്കാർ മന്ത്രി തന്നെ നേരിട്ട് നിർത്തിയിട്ടുള്ള ഇടനിലക്കാർ വഴിയാണ് കാര്യങ്ങൾ നടക്കുന്നത് ഏറ്റവും ഭീകരമായ അഴിമതിയാണ് ഈ ദാരുണമായ അവസ്ഥക്കിടയിലും കേരളത്തിൽ ആരോഗ്യ ആരോഗ്യരംഗത്ത് നടക്കുന്നു സമഗ്രമായ അന്വേഷണം വേണം പത്രം പുറപ്പെടുവിക്കണം കേരളത്തിൽ ആരോഗ്യ രംഗത്ത് കഴിഞ്ഞ പതിനൊന്ന് വർഷം കേന്ദ്രം എത്ര തന്നു സംസ്ഥാനത്തിലെ എത്രയാണ് കേന്ദ്രം നൽകിയതിൽ എത്ര ചെലവഴിച്ചു എത്ര ലാപ്സ് ആയി എത്ര വെട്ടിപ്പ് നടന്നു സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാവേണ്ട വിഷയമാണ് ഗൗരവമായ അന്വേഷണം ആവശ്യമുണ്ട് മെഡിക്കൽ കോളേജ് ഡയറക്ടർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോ ആദ്യം എതിർത്തവര് പിന്നീട് അദ്ദേഹത്തെ വിശുദ്ധനാക്കാൻ ശ്രമിക്കുന്നതിന് പിന്നിൽ നടന്നിട്ടുള്ള പല അഴിമതികളും പുറത്തു വരുമെന്നുള്ള ഭയമാണ് ഭീകരമായ ചീവട്ടിക്കൊള്ളവിടെ നടന്നിരിക്കുന്നു ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങളാണ് സംസ്ഥാനത്ത് ആരോഗ്യ മേഖലയിൽ നടക്കുന്നത് അതുകൊണ്ട് ഇതൊരു ചെറിയ വിഷയമല്ല മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് ഇപ്പോൾ ഡയറക്ടറുടെ വെളിപ്പെടുത്തലൂടെ പുറത്തു വന്നിരിക്കുന്നത് ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ് ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള സമര സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് വരും ദിവസങ്ങളിൽ കേരളത്തിലെ ആരോഗ്യ രംഗത്തെ രക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലിനായി ശക്തമായിട്ടുള്ള പ്രതിഷേധമായിട്ട് കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ നന്ദി Namaskaram.